അല്ല, ഇതിനകത്ത് ഞാൻ അത്ഭുതപ്പെടുന്നുണ്ടോ ഇല്ലയോ എന്നുള്ളതൊരു കാര്യമേ അല്ല. അതിൻ്റെ ഒരു പ്രശ്നം എനിക്ക് തോന്നുന്നത്, നമ്മുടെ ചീഫ് സെക്രട്ടറി പദവിയിലിരിക്കുന്ന പ്രിവിലേജ്ഡ് ആയിട്ടുള്ള ഒരാൾ അവരുടെ നിറത്തിൻ്റെ പേരിൽ, അവർ കറുത്തിട്ടാണ്, നിറത്തിൻ്റെ പേരിൽ ആക്ഷേപിക്കപ്പെട്ടു എന്ന് അവർക്ക് തോന്നുന്നു. അവരൊരു പ്രതികരണം അതിന് നടത്തുന്നു. ആ വിഷയത്തെ, ആ സന്ദർഭത്തെ മലയാളി സമൂഹം എങ്ങനെയാണ് കാണേണ്ടത് എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇതൊരിക്കലും ബഹുമാനിയായ ശാരദാ മുരളീധരൻ്റെ വ്യക്തിപരമായൊരു കാര്യമായി ഞാൻ കാണുന്നേയില്ല. അവർ ചീഫ് സെക്രട്ടറി ആയതുകൊണ്ടാണ് ആ ആക്ഷേപം നേരിട്ടതെന്നും ഞാൻ വിശ്വസിക്കുന്നില്ല. മറിച്ച് നമ്മുടെ സമൂഹത്തിൻ്റെ ഒരു പ്രവണതയാണത്, സമൂഹത്തിൻ്റെ ഒരു മനോഭാവമാണത്. അതിൻ്റെ അംശങ്ങളിലേക്ക്, ആ മനോഭാവത്തിൻ്റെ കാര്യങ്ങളിലേക്ക് നമ്മുടെ ഈ ചർച്ച വികസിക്കുന്നില്ലെങ്കിൽ ഇത് കേവലമായ വ്യക്തിപരമായ ഒരനുഭവവും കാര്യവുമായി നമ്മൾ ചുരുക്കിയെടുക്കുകയായിരിക്കും ഫലം. അതുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകാൻ പോകുന്നില്ല. ഞാൻ പറയുന്നൊരു കാര്യം, എനിക്ക് രണ്ട് പോയിന്റുകൾ, രണ്ട് മൂന്ന് പോയിന്റുകൾ മാത്രമാണ് ഇതിനകത്ത് സൂചിപ്പിക്കാനായിട്ടുള്ളത്. അതിലൊന്ന്, മലയാളി സമൂഹം കറുപ്പ് എന്ന നിറത്തെ വെറുക്കുന്നൊരു സമൂഹമൊന്നുമല്ല. അവർ കറുത്ത വസ്ത്രം ധരിക്കുന്നവരാണ്, കറുത്ത അങ്ങനെ ദൈവങ്ങളെ തൊഴും, അമ്പലങ്ങളിലൊക്കെ ദൈവം കറുത്തായിരിക്കുന്നു. വണ്ടി കറുപ്പ് അവർക്ക് നിഷിദ്ധമൊന്നുമല്ല. പിന്നെ നിഷിദ്ധമായിരിക്കുന്നത് എന്താണ്? കറുത്ത മനുഷ്യരാണ് നിഷിദ്ധമായിരിക്കുന്നത്. നമ്മുടെ ഒരു സോഷ്യൽ സൈക്കിയിൽ കറുത്ത മനുഷ്യരോട് ഇത്രയും വലിയ ഒരു അവഗണനയും അവരെ അപമാനിക്കാവുന്നതാണ് എന്ന ഒരു തോന്നലും കറുപ്പ് കഴിവില്ലായ്മയുടെ ശേഷിക്കുറവിൻ്റെ ലക്ഷണമാണെന്ന് തോന്നുന്ന ഒരു മനോഭാവം നമ്മുടെ സമൂഹത്തിൽ എങ്ങനെയാണ് ശക്തമായിരിക്കുന്നത് എന്ന വിഷയം നമ്മൾ ഇതിൻ്റെ ഇത് ഇതിൻ്റെ ഈ സന്ദർഭത്തിൽ ചർച്ച ചെയ്യുന്നില്ലെങ്കിൽ ചർച്ച നമുക്ക് എവിടെയും എത്തിക്കാൻ പറ്റില്ല. രണ്ടാമത്തെ പ്രധാനപ്പെട്ട ഒരു കാര്യം, കറുപ്പ് എന്ന് പറയുന്ന അഴകിനെക്കുറിച്ച് പല പല സംഗതികളും നമ്മൾ കേട്ടിട്ടുണ്ട്. കറുപ്പിനെ നമുക്ക് റൊമാൻറ്റിസൈസ് ചെയ്തുകൊണ്ട്, അതിനെ കാൽപ്പനികവൽക്കരിച്ചുകൊണ്ട് കറുപ്പ് ഭയങ്കര സുന്ദരമായൊരു നിറമാണെന്ന് പറഞ്ഞുകൊണ്ടൊന്നും ഇതിനെ പ്രതിരോധിക്കാൻ പറ്റില്ല. ഇതിന് കൃത്യമായൊരു സോഷ്യോളജി ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതെന്തെന്നാൽ, ഈ കേരളത്തിൽ വെളുത്തവരെന്ന് പറയുന്ന വിഭാഗം, അങ്ങനെ വെളുത്തവരൊന്നും ഉള്ളൊരു സമൂഹമല്ല കേരളം. കേരളത്തിൽ ഒരു തരം മണ്ണരയുടെ നിറമുള്ള മനുഷ്യരേ ഉള്ളൂ, അതിനപ്പുറത്തേക്ക് വെളുപ്പില്ല അവർക്ക്. പക്ഷെ അങ്ങനെയുള്ള ഒരു ഒരു സമൂഹത്തിനകത്ത് കറുത്ത ബോഡി, മനുഷ്യൻ്റെ കറുത്ത ശരീരമെന്നത് വെറുക്കപ്പെടേണ്ടതായതിൻ്റെ പിന്നിൽ അതിന് വളരെ വ്യക്തമായും നമ്മളുടെ ജാതി ജീവിതവുമായി ബന്ധമുണ്ട്. നമ്മളത് ചർച്ച ചെയ്യുന്നില്ല. അതായത് നമ്മുടെ നാട്ടിൽ സാധാരണ പണിയെടുത്ത് കഠിനാധ്വാനം ചെയ്ത് നമ്മുടെ സമൂഹത്തെ തീറ്റിപ്പോറ്റിയ മനുഷ്യരിൽ ഒരുപക്ഷെ സമൂഹം ഉപേക്ഷിച്ച പുറത്തു നിർത്തിയ മനുഷ്യരിൽ ബഹുഭൂരിപക്ഷം പേരുടെയും നിറം കറുത്തതാണ്. അതുകൊണ്ട് തന്നെ കറുപ്പെന്നത് വെറുക്കപ്പെടേണ്ട ഒരു നിറമാണെന്ന് മലയാളിക്ക് ആരും പറയാതെ തന്നെ വർഷങ്ങളായിട്ട് അവൻ കൊണ്ടു നടക്കുന്നൊരു കാര്യമാണ്. അത് സവർണരിലെ കറുപ്പിനോട് പോലും അവന് അവന് വിരോധമുണ്ട്. സവർണരിലെ കറുപ്പിനോട് പോലും അവന് ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ്. അപ്പോൾ ഇത് നമ്മൾ ചർച്ച ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. ഇത് ചർച്ച ചെയ്താൽ ഇതെങ്ങനെയാണ് നമുക്ക് പരിഹരിക്കാൻ പറ്റുക? ചീഫ് സെക്രട്ടറി അപമാനിക്കപ്പെടുന്നു, ജിതിൻ മാഞ്ചി അപമാനിക്കപ്പെടുന്നു, ഇന്ത്യൻ പ്രസിഡന്റ് അപമാനിക്കപ്പെടുന്നു. ഇതൊക്കെ ഇവിടെയുള്ള സിറ്റുവേഷനാണ്. നമ്മൾ ഈ നിറത്തിൻ്റെ പേരിൽ ഈ അപമാനിക്കപ്പെടുന്ന മനുഷ്യർക്ക് വ്യക്തിപരമായി അതിജീവിക്കേണ്ട ഒരു കാര്യമായി നമ്മളതിനെ ചുരുക്കി കാണരുത്. സമൂഹത്തിൻ്റെ മനോഭാവത്തിലാണ് ഒരു തിരുത്ത് നമുക്ക് വരുത്തേണ്ടത്.
യെസ്,
ആ തിരുത്ത് വരണമെങ്കിൽ ഈ കറുത്ത മനുഷ്യരും നമ്മുടെ സമൂഹത്തിൻ്റെ എല്ലാ മണ്ഡലങ്ങളിലും പ്രത്യക്ഷമാകേണ്ടതുണ്ട്, അവരും അവിടെ പ്രത്യക്ഷപ്പെടേണ്ടതുണ്ട്. പക്ഷെ നമ്മൾ നോക്കിക്കേ, അങ്ങനെ ഇല്ല, അങ്ങനെ ഇല്ല. നമ്മുടെ സിനിമയായാലും നോവലായാലും അങ്ങനെയുള്ള മാധ്യമങ്ങളായാലും ഇവിടെയൊക്കെ എടുത്താൽ ഇവരുടെ ഇവർ വളരെ നെഗ്ലിജിബിളായിട്ടുള്ള പ്രസൻസ് മാത്രമേ അവർക്കുള്ളൂ. അപ്പോൾ അത്തരമൊരു സമൂഹത്തിൽ കറുത്തിരിക്കുന്ന ഒരാൾ അപമാനിക്കപ്പെട്ടു എന്നത് ഒരു വാർത്ത പോലുമല്ല. കാരണം അത് നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നൊരു കാര്യമാണ്.
ശരി,
ഇതൊരു വാർത്തയാവുന്നത് ചീഫ് സെക്രട്ടറിയാണ്, പ്രിവിലേജ്ഡ് സോഷ്യൽ സ്റ്റാറ്റസ് ഉള്ള ഒരാളാണ് എന്നതുകൊണ്ടാണ്. അപ്പം നമ്മൾ ലക്ഷക്കണക്കിന് കറുത്ത മനുഷ്യർ ജീവിക്കുന്ന ഒരു സമൂഹത്തിൽ ഇരുന്നു കൊണ്ടാണ് ഇത് ചർച്ച ചെയ്യുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. ഞാൻ പറയുന്നൊരു കാര്യം, എൻ്റെ ഞാൻ കറുത്ത മനുഷ്യനാണ്, എൻ്റെ വീട്ടിലുള്ളവർ കറുത്തവരാണ്, എൻ്റെ കൂട്ടത്തിലുള്ളവർ കറുത്ത, ഞാൻ ജനിച്ച ഗ്രാമത്തിൽ മിക്കവാറും എല്ലാവരും കറുത്തവരായിരുന്നു. ഞങ്ങളൊക്കെ എന്ത് ചെയ്യണമെന്നേ? ഞങ്ങളൊക്കെ എന്നാ അറബിക്കടലിൽ ചാടി ചാകണോ? ഈ അപമാനിക്കപ്പെട്ട് ജീവിക്കണോ? ഇതെന്താണ് ഇത്? അത് അതാണ് തിരുത്തേണ്ടതെന്നുള്ളതാണ് എൻ്റെ വളരെ കൃത്യമായിട്ടുള്ള ഒരു നിലപാട്.
യെസ്, തീർച്ചയായും തീർച്ചയായും
അത് തിരുത്തണമെങ്കിൽ നമ്മൾ സമൂഹത്തിൻ്റെ ഈ മനോഭാവത്തിൻ്റെ അടിവേരുകൾ കണ്ടെത്താൻ പറ്റും. അത് വ്യക്തിപരമായ ഒരു വിവേചനമായിട്ടും ശാരദാ മുരളീധരനുള്ള തൊഴിൽപരമായ സംഗതികൾക്കകത്തുള്ള പ്രശ്നമായിട്ടും കേവലം ജെൻഡർ ക്വസ്റ്റ്യനായിട്ടും, there is gender, എനിക്ക് ആ കാര്യം തർക്കമൊന്നുമില്ല, സ്ത്രീയാണെന്നുള്ളത് വളരെ പ്രധാനമാണ്. പക്ഷെ അത് മാത്രമായിട്ടും ചുരുക്കി കണ്ടാൽ നമുക്കിതിൻ്റെ ഗൗരവം മനസ്സിലാവും.
തീർച്ചയായിട്ടും
ഇപ്പോൾ എനിക്ക് പറയാനുള്ളൊരു കാര്യം, ഞങ്ങളുടെ എൻ്റെ നാട്ടുകാരുടെ ഒരു കവിയുണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം എഴുതിയൊരു കവിത പ്രണയപൂർവ്വം എന്നാണ് കവിതയുടെ പേര്. ആ കവിതയിൽ രണ്ട് വരിയുണ്ട്.
അല്ലേ? സൗമിനി, കറുപ്പ് അഴകാണെന്ന് നീ പറയരുത്. ജി ശശി മധുരവേലി എന്നാണ് ആ കവിയുടെ പേര്. സൗമിനി, കറുപ്പഴകാണെന്ന് നീ വെറുതെ പറയരുത്, പിന്നെ കറുത്തവരെങ്ങനെ അപമാനിക്കപ്പെട്ടു എന്നാ ചോദ്യം. ഇതാണ് മലയാളി നേരിടുന്ന പ്രശ്നം. കറുത്ത മനുഷ്യർ ഇവിടെ അപമാനിക്കപ്പെടുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രോബ്ലമായി നമ്മൾ എടുക്കേണ്ടത്.
യെസ്, തീർച്ചയായിട്ടും
അതിലൊരു തിരുത്തു വരുത്തുവാൻ നമുക്ക് കഴിയുമോ എന്നതാണ് നമ്മൾ നേരിടുന്ന വെല്ലുവിളി. തീർച്ചയായിട്ടും നേരത്തെ ഇവിടെ സംസാരിച്ച് പറഞ്ഞത് പുതിയ തലമുറയിൽ പുതിയ സെൻസിബിലിറ്റീസ് രൂപം കൊണ്ടെന്നുള്ളതൊരു പ്രതീക്ഷാനിർഭരമായ കാര്യം തന്നെയാണ്. നമുക്ക് അതൊരു തർക്കത്തിനും അവകാശമില്ലാത്ത കാര്യം.
തീർച്ചയായും
ഏ, sarada muraleedharan പോലും കുട്ടികളാണ് ധൈര്യം കൊടുത്തതെന്ന് അവർ തന്നെ പറയുന്നുണ്ട്. അപ്പോൾ പുതിയ തലമുറയ്ക്ക് അങ്ങനെ ഒരു ഒരു മാറ്റം വരുന്നു. പക്ഷെ നമ്മൾ ആവർത്തി നമ്മുടെ സിനിമാ മേഖല എടുക്കുക, അവിടെ എത്ര കറുത്ത ബോഡി സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്നുണ്ട്?
തീർച്ചയായിട്ടും ഇവിടെ ഉന്നയിച്ചതാണ് ഈ വിഷയത്തിലെ മൗലികമായ വിഷയം.
ഇല്ല, സെലിബ്രേറ്റ് ചെയ്യപ്പെടുന്ന ബോഡികൾ വളരെ കുറവാണ് വിവാഹ പരസ്യങ്ങളിൽ.
തീർച്ചയായിട്ടും ആ ആ വിഷയം തന്നെയാണ് അതിലെ ഏറ്റവും മൗലികമായ അടിസ്ഥാനപരമായ വിഷയം. ഞാൻ അങ്ങയിലേക്ക് മടങ്ങിയത്.